ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും and welcome back to my channel. ഇന്ന് നമ്മളൊരു വെറൈറ്റി cake റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. യൂട്യൂബിലിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കിഫായ കേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഈ ഒരു കേക്കിനെ പറ്റി ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നതും ബേക്ക് ചെയ്യാൻ പോകുന്നതും കഴിക്കാൻ പോകുന്നതൊക്കെ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ആകാംക്ഷയൊക്കെ ഉണ്ട്, എങ്ങനെ ആയിരിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും കേക്കിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ വൺ കെ ജി മെഷർമെൻറ്റിലാണ് cake റെഡിയാക്കുന്നത്. ഈ ഒരു കിഫായ കേക്കിൻ്റെ മെയിൻ അല്ലെങ്കിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പിസ്തയാണ്. അപ്പോൾ പിസ്ത ഫ്ലേവറിൽ ഒരു സ്പഞ്ച് കേക്കാണ് ഇപ്പോൾ റെഡിയാക്കാൻ പോകുന്നത്. നാല് മുട്ടയുടെ വൈറ്റും യോക്കും കൂടെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് യോക്കിലൊരു സ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എഗ് വൈറ്റ് ഇതുപോലെ നല്ല ഫ്ലഫി ആക്കിയിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഞാനിതിൽ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാൽ ഭാഗം എഗ് വൈറ്റിലും ബാക്കി മുക്കാൽ ഭാഗം എഗ് യോക്കിലും കൂടെ ഇട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു വീഡിയോയിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്, കാരണം ഇതൊരു പുതുമയാർന്ന എനിക്കിത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു cake ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആ ഒരു പ്രോസസ്സ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എഗ് വൈറ്റ് ഇവിടെ നല്ല സ്റ്റിഫായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എഗ് യോക്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബാക്കി മുക്കാൽ ഭാഗം പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബീറ്റർ യൂസ് ചെയ്ത് നന്നായിട്ട് അതും ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ എഗ് വൈറ്റും യോക്കും കൂടെ സെപ്പറേറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ എക്സ്ട്രാ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ cake നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ഒരു മൂന്ന് ലെയറിന് വേണ്ടിയിട്ടുള്ള അത്രയും ഹൈറ്റിൽ പൊങ്ങി വരികയും ചെയ്യും. ഇനി ഞാൻ ബീറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു എഗ് വൈറ്റും യോക്കും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം മിക്സ് ചെയ്യുമ്പോൾ ഒരൊറ്റ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഒരു കപ്പ് മൈദ അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ തവണ അരിച്ച് മാറ്റിയെടുക്കുക. തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ നൈസായിട്ട് അത് അരിച്ചെടുക്കുക. ഇതിൽ ഞാൻ ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നേരത്തെ പറഞ്ഞ മാതിരി ആ ഒരു എഗ്ഗിൻ്റെ ഫ്ലഫിനെസ് കാരണം തന്നെ cake നന്നായിട്ട് പൊന്തി വരും. നെക്സ്റ്റ് അരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മൈദ എഗ്ഗിൻ്റെ ആ ഒരു ബാറ്ററിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒരു മൂന്നോ നാലോ തവണയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരൊറ്റ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാടിട്ട് അത് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എഗ്ഗിൻ്റെ ഫ്ലഫിനെസ് താഴ്ന്നു പോവും. അപ്പോൾ cake നന്നായിട്ട് പൊന്തി വരില്ല. അപ്പോൾ അത് മിക്സ് ചെയ്യുന്നത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. മൈദ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുമ്പോൾ അത് ഡ്രൈ ആയിട്ട് നമുക്കത് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിൽ ചെറിയ ചൂടുള്ള കുറച്ച് പാൽ, ഒരു ഒന്നോ രണ്ടോ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കുക. അതിങ്ങനെ ഡ്രൈ ആയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി ആ ഒരു ഫ്ലഫിനെസ് താഴ്ന്നു പോകും. അതിൻ്റെ മിക്സിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിസ്തയുടെ കളറ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സ്പൂണിൻ്റെ പകുതി ഭാഗം പാലെടുത്തിട്ട് അതിലൊരു രണ്ട് ഡ്രോപ്പ് പിസ്തയുടെ കളറ് ചേർത്ത് കൊടുത്ത് ഇനി അതും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിസ്ത കേക്കിലാണ് ഈ ഒരു kifaya cake റെഡിയാക്കുന്നത് കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബാറ്ററി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൽ പിസ്ത പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് പിസ്ത ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് നൈസായി പൊടിച്ചിട്ടില്ല, ജസ്റ്റ് ബൈറ്റ് ചെയ്യുന്ന ഒരു രീതിയിൽ പൊടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു ബാറ്ററിയിൽ കാൽ കപ്പ് പിസ്ത പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിസ്തയുടെ തരികൾ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. അതിനുശേഷം ഞാൻ cake മോൾഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിലോട്ട് ബാറ്ററി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക, എയർ ബബിൾസ് ഒന്നും ഒരുപാട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബാറ്ററി റെഡിയാക്കുന്ന ആ ഒരു പകുതി ആകുമ്പോഴേക്കും ഞാൻ ഇതുപോലെ ഒരു അടിയിലൊരു ആവശ്യമില്ലാത്ത പഴയൊരു ഫ്രൈ പാനും അതിൻ്റെ മുകളിൽ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ ഞാൻ cake മോൾഡ് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അത് നന്നായിട്ട് എയറൊന്നും കടക്കാത്ത രീതിയിൽ അടച്ച് വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് ബേക്ക് ചെയ്തെടുക്കാൻ. പിന്നെ ഞാൻ ഓൾറെഡി ഇവിടെ വിപ്പിംഗ് ക്രീം റെഡിയാക്കിയിട്ടുണ്ട്. വിപ്പിംഗ് പൗഡർ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ക്രീം റെഡിയാക്കിയിട്ടുള്ളത്. ഇനി ഓരോ ലെയറിലുള്ള ഫില്ലിങ്സ് ആണ് റെഡിയാക്കാൻ പോകുന്നത്. ക്രീമിനൊപ്പം എക്സ്ട്രാ ഫ്രൂട്ട്സ് ഫില്ലിങ്ങും കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ സ്ട്രോബെറി ഇല്ല, അപ്പോൾ അതിന് പകരം ഞാൻ സ്ട്രോബെറിയുടെ ജാം ഹോം മെയ്ഡായിട്ട് റെഡിയാക്കിയതുണ്ട്. അതും അതുപോലെ തന്നെ ഇതാ മാംഗോ ഞാൻ ഇതുപോലെ ഒന്ന് പൾപ്പാക്കി എടുക്കുന്നുണ്ട്. ഷുഗർ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ല തിക്കായിട്ട് പൾപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും cake ഇവിടെ നന്നായിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ടൂത്ത് പിക്കോ സ്ക്വയർ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് cake ബേക്കായിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ അടച്ചു വെച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്യാം. cake കംപ്ലീറ്റ് ആയിട്ട് ബേക്കായി എന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ പുറത്തോട്ട് മാറ്റിയെടുക്കുക. നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം അതിൻ്റെ ബട്ടർ പേപ്പർ റിമൂവ് ചെയ്ത് കളയുക. cake നല്ല സ്പഞ്ചി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എഗ്ഗ് അതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ലെയറിനുള്ള cake ഇതുപോലെ നല്ല സ്പഞ്ചി ആയിട്ട് നമുക്ക് റെഡിയായി കിട്ടും. കേക്കിൻ്റെ ബാക്ക് സൈഡിലുള്ള ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ cake ഒട്ടും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. അതിൻ്റെ അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞിട്ടില്ല. സൈഡും ഒന്നും ഒട്ടും കരിയാതെ തന്നെ നമുക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ത്രീ ലെയേഴ്സായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. സാധാരണ നൈഫ് യൂസ് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ട് തന്നെ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും മൂന്ന് ലെയേഴ്സും കട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. നെക്സ്റ്റ് ഇതിൻ്റെ ഐസിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ cake നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ സെവനപ്പ് യൂസ് ചെയ്തിട്ടാണ് വെറ്റ് ചെയ്തെടുക്കുന്നത്. സെവനപ്പ് ടിന്നിൽ കിട്ടുന്നതുകൊണ്ട് ജസ്റ്റ് ഞാനതൊരു ബോട്ടിലോട്ട് മാറ്റിയിട്ട് ഇതുപോലെ cake നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക.
കേക്കിൻ്റെ ഐസിങ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടൊന്നുമില്ല, കാരണം ഡ്രീം വിപ്പിൻ്റെ ആ ഒരു പൗഡർ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വിപ്പിംഗ് ക്രീം റെഡിയാക്കിയത്. അപ്പോൾ ഒരുപാട് നല്ല നാട്ടിൽ ഫിയാനോ പോലെ ഒന്നും നല്ല സ്റ്റിഫായിട്ടൊന്നും ഈ ഒരു ക്രീം ബീറ്റ് ചെയ്ത് കിട്ടിയിട്ടില്ല. ഫസ്റ്റ് ലെയർ ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള മാംഗോയുടെ ആ ഒരു പൾപ്പ് അതുകൊണ്ട് കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പോൾ ഫസ്റ്റ് ലെയറിൻ്റെ മുകളിലാണ് മാംഗോയുടെ ഫില്ലിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ റെഡിയാക്കുമ്പോൾ സെക്കൻഡ് ലെയറിൻ്റെ മുകളിലായിട്ട് മാംഗോയുടെ ഫില്ലിംഗ് കൊടുക്കുക, ഫസ്റ്റ് ലെയറിൽ സ്ട്രോബെറിയുടെ ഫില്ലിംഗ് കൊടുക്കുക. കാരണം ഈ ഒരു മാംഗോയുടെ ഫില്ലിങ്ങിൻ്റെ മുകളിൽ cake ഇരിക്കാൻ കുറച്ച് പണിയാണ്, അത് നന്നായിട്ട് സ്ലിപ്പായി പോകുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താലും കുഴപ്പമില്ല. കേക്കിൻ്റെ സെൻറ്ററിൽ അതൊന്ന് ഉറപ്പായി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രോ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ സ്ട്രോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു cake നന്നായിട്ട് സ്ലിപ്പ് ചെയ്ത് പോകുന്നത്. ഞാൻ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ ഐസിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തത്. ഇനി ഇതുപോലെ നെക്സ്റ്റ് ഓരോ ലെയേഴ്സും ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെക്കൻഡ് ലെയറിൻ്റെ മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ട്രോബെറിയുടെ ഒരു ജാമ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് സെക്കൻഡ് ലെയറിൻ്റെ മുകളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രഷ് സ്ട്രോബെറി ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് നേരത്തെ റെഡിയാക്കിയ മാതിരി മാംഗോ റെഡിയാക്കിയ മാതിരി അത് ജസ്റ്റ് ഒന്ന് പൾപ്പ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്താലും എങ്ങനെയായാലും കുഴപ്പമില്ല. അതിൻ്റെ ടോപ്പിൽ മൂന്നാമത്തെ ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കംപ്ലീറ്റ് ഇതൊന്ന് ഐസിങ് ചെയ്തെടുക്കുകയാണ്. കുറച്ചൊന്ന് വൃത്തിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് ആ ഒരു ക്രീം എടുത്തിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മുന്നേ cake ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു രീതിയിൽ നമുക്ക് ഐസിങ് ചെയ്തെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ ക്രീം നല്ല സ്റ്റിഫായിട്ടിരിക്കണം. കേക്കിൻ്റെ ഐസിങ് ഒക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാനതിൻ്റെ സൈഡ് ജസ്റ്റ് ഒരു വേവ് സ്ക്രാപ്പർ യൂസ് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മുപ്പത് മിനിറ്റ് ഞാൻ ഫ്രീസറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് കേക്കിൻ്റെ മുകളിൽ ഒഴിക്കാൻ വേണ്ടി ഒരു ഗനാഷ് റെഡിയാക്കുന്നുണ്ട്. ഒരു അര കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതും വൈറ്റ് ചോക്ലേറ്റും കൂടെ ഒരു രണ്ട് ചെറിയ പീസ് വൈറ്റ് ചോക്ലേറ്റും കൂടെ നന്നായിട്ടൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഇനി അത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ വേറൊരു ബൗളിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാനൊരു രണ്ട് ഡ്രോപ്പ് പിസ്തയുടെ കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കേക്കിൻ്റെ ക്രീമിൽ വിപ്പിംഗ് ക്രീമിൽ കളറൊന്നും ചേർക്കാതെ പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ ഐസിങ് ചെയ്തെടുത്തത്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഒരു പിസ്തയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ഗനാഷ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ എൻ്റെ കയ്യിൽ ടേണിംഗ് ടേബിളൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുപോലെ വലിയൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലൊരു ചെറിയ ബൗൾ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ടാണ് കേക്കിൻ്റെ ആ ഒരു പ്ലേറ്റ് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കേക്കിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു പിസ്തയുടെ ഗനാഷ് ഒഴിച്ചു കൊടുക്കുക. ആ ബാലൻസ് വരുന്ന ഗനാഷൊക്കെ ആ താഴത്തെ പാത്രത്തിൽ തന്നെ പോയിക്കോളും. അപ്പോൾ അവിടെ ഒന്നും താഴെ ഒന്നും അങ്ങനെ വൃത്തികേടാവില്ല. അപ്പോൾ ഈ ഒരു ഗനാഷ് കേക്കിൻ്റെ മുകളിൽ ടോപ്പിലെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സൈഡിലും ഇങ്ങനെ ഡ്രോപ്പായി വന്നോളും.
ഇനി ഇതൊരു പത്ത് മിനിറ്റ് വീണ്ടും ഫ്രീസറിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഞാൻ അതിൻ്റെ മുകളിൽ ജസ്റ്റ് വൈറ്റ് ചോക്ലേറ്റ് വെച്ചിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കിഫായ കേക്കിൻ്റെ ആ ഒരു റിച്ച് ലുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഡെക്കറേഷനുള്ള ഐറ്റംസ് ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ മാംഗോ ഉണ്ട്, മാംഗോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിന് വെച്ച് കൊടുക്കുന്നുണ്ട്. കേക്കിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ട്രോബെറി ഇല്ല, സ്ട്രോബെറിക്ക് പകരം ഞാൻ ഗ്രേപ്പാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ഗ്രേപ്പും വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പീസും കൂടെ ആ ഒരു മാംഗോയുടെ മുകളിലായിട്ട് ഒരു പീസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പിസ്ത പൊടിച്ചതും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. ഒരു പത്തിരുപത് മിനിറ്റേ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കഴിച്ചു. കാരണം ഒരു പുതിയ ടേസ്റ്റുള്ള കേക്കായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് പെട്ടെന്ന് കട്ട് ചെയ്തു. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ആ ഒരു മാംഗോ, സ്ട്രോബെറി, പിസ്ത എല്ലാ ഫ്ലേവേഴ്സും കൂടെ ഒരു വെറൈറ്റി കേക്കാണ്. ഇത് പെട്ടെന്ന് കഴിക്കുന്നതിനേക്കാൾ നല്ലതൊരു ടു അവറൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് നല്ല സെറ്റായതിന് ശേഷം കഴിക്കുക. എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെയും റെസിപ്പീസിൻ്റെയും ഒക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിലോട്ട് കിട്ടുന്നതാണ്.